നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പൂവിളികൾ മാറ്റൊലി തീർക്കുന്ന പൊന്നോണക്കാലം വന്നെത്തി. അത്തം പിറന്നതോടുകൂടി തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികൾ. ഇത്തവണയും ഓണവിപണിയിൽ താരമായി പൂക്കളുണ്ട്. ഇതര സംസ്ഥാനത്തു നിന്നെത്തിയ പൂക്കളോടൊപ്പം നാട്ടിലെ മല്ലികപ്പൂക്കളും വിപണിയിൽ താരമാണ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പൊന്നോണക്കാലമെത്തിയതോടെ വിപണിയിൽ താരമാവുകയാണ് പൂക്കൾ. ആധുനികതയുടെ മേമ്പൊടി ചേർത്ത ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ പൂക്കളും പാലക്കാടൻ പൂക്കളുമാണ് വിപണിയിലുള്ളത്. നാനാവർണ്ണങ്ങളിൽ വഴിയോരങ്ങളിൽ ആവശ്യക്കാരെ കാത്തിരിക്കുന്ന പൂക്കൾ നയനമനോഹരമാണ്. ചെണ്ടുമല്ലി, കടുക്ക, അരളി, ജമന്തി, റോസ് പൂക്കൾ തുടങ്ങിയവയാണ് വിപണിയിലുള്ളത്. ചെണ്ടുമല്ലി പൂക്കൾ തന്നെയാണ് വിപണിയിലെ താരം. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി പൂക്കൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. മറ്റു പൂക്കളെ അപേക്ഷിച്ച് വിലയിൽ കുറവും രാജമല്ലി പൂക്കൾക്കാണ്. ഒരു കിലോ ചെണ്ടുമല്ലിപ്പൂവിന് ഇരുന്നൂറ് രൂപയാണ് വിപണിയിലെ വില. കടുക്കയ്ക്ക് മുന്നൂറ് രൂപ. ജമന്തി പൂക്കൾക്കും അരളിപ്പൂക്കൾക്കുമാണ് വിപണിയിൽ ഉയർന്ന വിലയുള്ളത്. വെള്ള ജമന്തിപ്പൂവിന് അറുന്നൂറ് രൂപയാണ്. വയലറ്റിനും പിങ്കിനും എഴുന്നൂറ് രൂപ നൽകണം. അരളിപ്പൂവ് ഒരു കിലോയ്ക്ക് എണ്ണൂറ് രൂപയാണ് വില. വയനാട് പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷങ്ങൾ ഒഴിവാക്കിയത് വിപണിയെ ബാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും ഓഫീസുകളിലെയും ഓണാഘോഷങ്ങൾ പരിമിതമാക്കിയതിനാൽ മത്സരപ്പൂക്കളങ്ങൾ കുറവാണ്.
എല്ലാ ദൂരക്കാരുകൊണ്ടേ കച്ചവടമെല്ലാം വർഷം വളരെ മോശമായി. സാധനങ്ങളെല്ലാം കച്ചവടമില്ലേ, ആരുമില്ല, ഉം, വാങ്ങാനാളില്ല. വല്ലാത്തൊരു പ്രതീക്ഷ നമുക്ക്, അതൊക്കെ നഷ്ടപ്പെട്ടു. മതി. പൂക്കൾ നമ്മൾ പാലക്കാട് നിന്ന്, പാലക്കാട്, കോഴിക്കോട്, പാളയത്ത് നിന്നൊക്കെ കൊണ്ടുവരും നമ്മൾ.
വീടുകളിലേക്കാണ് പൂക്കൾക്ക് ആവശ്യക്കാരുള്ളത്. വൈകുന്നേരങ്ങളിലാണ് പൂവിപണി സജീവമാകുന്നത്.
കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം പോകുന്നുണ്ട്. പിന്നെ ആവശ്യക്കാർ സാധാരണക്കാരെല്ലാം കുറേശ്ശെ കുറേശ്ശെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വൈകുന്നേരമാണ് കച്ചവടം, വീടുകളിലേക്ക് കൊണ്ടുപോകും.
മലയാളിയുടെ ഓണാഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് പൂക്കളങ്ങൾ. നാടൻ പൂക്കൾ അന്യം നിന്നതോടെ ഇത്തരം വിപണിയിലെ പൂക്കളെ ആശ്രയിച്ചാണ് വീട്ടുമുറ്റങ്ങളിൽ ഓണപ്പൂക്കളം തെളിയുന്നത്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.